My dear friends, my dear masters and my dear gods, എല്ലാവർക്കും P M C Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് സ്വാധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് You Can Heal Your Life. ഇത് എഴുതിയത് ലൂയി ഹേ ആണ്. ലൂയി ഹേ ഒരു ലിവിങ് സെയിന്റ് ആണെന്നാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. അവരുടെ ഫസ്റ്റ് പുസ്തകം ഹീൽ your body publish ചെയ്തത് നയൻറ്റീൻ സെവൻറ്റി സിക്സിലായിരുന്നു. അത് കഴിഞ്ഞ് അതിനെ റിവൈസ് ചെയ്തു. പിന്നെ അത് എക്സ്പാൻഡ് ചെയ്തിട്ട് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ ഈ ബെസ്റ്റ് സെല്ലിംഗ് ബുക്കായ Heal Your Life, Heal Your Body, അതിൽ ലൂയി ഹേന്റെ കൺസെപ്റ്റ്സ് മുപ്പത്തിമൂന്ന് ഡിഫറെൻറ്റ് ആയിട്ടുള്ള കൺട്രീസിൽ ഇരുപത്തഞ്ച് ലാംഗ്വേജസിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ലൂയി ഹേന്റെ ഹീലിംഗ് ടെക്നിക്സും പോസിറ്റീവ് ഫിലോസഫി ഉപയോഗിച്ച് കുറേ ആൾക്കാർക്ക് ഹീലിംഗ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ലൈഫിൽ, അവരുടെ ബോഡി, മൈൻഡ് ആൻഡ് സോളിൽ വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. അവരുടെ ഈ ഒരു ലൈഫ് ജേർണി കാരണം തന്നെയാണ് ഒരു ഡിഫിക്കൾട്ട് ആയിട്ടുള്ളൊരു ചൈൽഡ്ഹുഡ് ആയിരുന്നു, അപ്ബ്രിങ്ങിങ് ആയിരുന്നു. അങ്ങനത്തെ ഒരു കഷ്ടപ്പെട്ടും വളരെയധികം ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണ് അവര് ഒരു പൊസിഷനിലെത്തിയത് ലൈഫിൽ. കുട്ടിക്കാലത്ത് ബുദ്ധിമുട്ടുകൾ കാരണം അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഓടേണ്ടി വന്നു. ആൻഡ് അവര് ലാസ്റ്റിലെത്തിയത് ന്യൂയോർക്ക് സിറ്റിയിലായിരുന്നു. അവിടെ അവരൊരു മോഡലായിട്ട് വർക്ക് ചെയ്തു. പിന്നെ അവരൊരു ബിസിനസ്മാനെ കല്യാണം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അവര് സന്തോഷിച്ചിരിക്കുന്ന സമയം സമയത്താണ് അവർ വിചാരിച്ചത്, ഓക്കെ, എൻ്റെ ലൈഫിലത്തെ എല്ലാം പ്രശ്നങ്ങൾ തീരുന്നു എന്ന് വിചാരിച്ചൊരു സമയത്താണ് പതിനാല് കൊല്ലം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് അവരെ വിടുന്നത്. അപ്പോഴാണ് അവർ ശരിക്കുള്ള ഹീലിംഗ് തുടങ്ങിയത്. അവിടെ അവര് ചർച്ച് ഓഫ് റിലീജിയസ് സയൻസിന്റെ മീറ്റിംഗ്സ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവിടുത്തെ മിനിസ്ട്രിയൽ പ്രോഗ്രാമിൽ ട്രെയിനിങ്ങും തുടങ്ങി. അത് കഴിഞ്ഞ് അവരൊരു പോപ്പുലർ ആയിട്ടുള്ളൊരു സ്പീക്കറായി ചർച്ചിൽ. ആൻഡ് കുറെ ക്ലയൻസിനെ കൗൺസിൽ ചെയ്യാൻ തുടങ്ങി.
ഒരു ചെറിയ ഷോർട്ട് പീരീഡിൽ തന്നെ അവരുടെ ഇത് ഈ കൗൺസിലിംഗ് ഒരു ഫുൾ ടൈം കരിയറായി. കുറെ കൊല്ലം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞതുകൊണ്ട് അവരൊരു ചെറിയൊരു റെഫറൻസ് ബുക്ക് എഴുതി. ആ ബുക്കിന്റെ പേര് ലിറ്റിൽ ബ്ലൂ ബുക്ക് എന്നായിരുന്നു. അതിൽ അവർ മെന്റൽ കോസസ് ഉണ്ടായിരുന്നു, ഫിസിക്കൽ എയിൽമെന്റ്സിന്റെ മെന്റൽ കോസസിന് ഒരു ചെറുതായിട്ടൊരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ പുസ്തകത്തിന്റെ ബേസിലാണ് ഹീൽ your body എന്ന് പറഞ്ഞ മെയിൻ ബുക്ക് പുറത്തിറങ്ങിയത്. അത് കഴിഞ്ഞ് അവർ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പല സ്ഥലത്ത് ട്രാവൽ ചെയ്യാൻ തുടങ്ങി, ലെക്ചേഴ്സ് കൊടുക്കാൻ തുടങ്ങി ആൻഡ് വർക്ക്ഷോപ്സ് കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. അവരുടെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ പേരാണ് what I believe, ഞാൻ എന്താ വിശ്വസിക്കുന്നത്. അതിലവർ പറയണത് life is really very simple, what we give out we get back. അപ്പോൾ ജീവിതം വളരെ ലളിതമാണ്, നമ്മൾ എന്താണ് പുറത്ത് കൊടുക്കുന്നത് അതന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ നമ്മളെ പറ്റിയിട്ട് എന്താണോ വിചാരിക്കുന്നത് അത് സത്യമായി മാറും. ആൻഡ് നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മുടെ സാഹചര്യങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്. അത് നല്ലതാണോ ചീത്തയാണോ, കാരണം നമ്മളാണ് അതിൻ്റെ അത് ക്രിയേറ്റ് ചെയ്ത, ആ സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ തോട്ട്സ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത. അപ്പം നമ്മൾ തന്നെയാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്. പക്ഷെ നമ്മൾ സാധാരണ എന്താ ചെയ്യുക വെച്ചാൽ, നമ്മൾ ഓരോ സിറ്റുവേഷൻസ്, ടഫായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ നമ്മുടെ ശക്തി നമ്മൾ വേറെ ആൾക്ക് കൊടുക്കും. എങ്ങനെയാ? അത് മറ്റേ കാരണമാണ് അല്ലെങ്കിൽ വേറൊരാളുടെ കാരണമാണ് ഇന്ന് നമുക്ക് ഈ വിഷമം വന്നത് എന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ശക്തി വേറെ ആൾക്ക് കൊടുക്കുകയാണ്. സത്യത്തിൽ വേറൊരു ആൾക്കോ ഒരു സ്ഥലത്തിനോ ഒരു സാധനത്തിനോ നമ്മുടെ മുകളിൽ ശക്തിയില്ല, അധികാരമില്ല. നമ്മൾക്ക് തന്നെ നമ്മുടെ മുകളിൽ പവറുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളില് പല ചിന്തകളുണ്ടാവും, പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാവും, നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാവും. ഇപ്പൊ ചില തോട്ട്സ് ആയിരിക്കും എപ്പോഴും ആൾക്കാർ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുകയാണ്, അതൊരു തോട്ടാണ്. അല്ലെങ്കിൽ വേറൊരു തോട്ട്, പോസിറ്റീവായിട്ടുള്ള തോട്ട് ഉണ്ടാവും, ആൾക്കാർ വളരെ ഹെൽപ്ഫുൾ ആണെന്ന്. അപ്പൊ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സിറ്റുവേഷൻസ് അങ്ങനെ തന്നെ ആവാൻ തുടങ്ങും. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഈ യൂണിവേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ ഏത് തോട്ടിലാണെങ്കിലും എന്താണ് നമ്മൾ ചിന്തിക്കുന്നത് അതിൽ കംപ്ലീറ്റ് സപ്പോർട്ട് തരും. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ എന്താ ചിന്തിക്കുന്നത് അതിനെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആക്ച്വലി പരിമിതമില്ലാത്ത ചോയ്സസ് ഉണ്ട് നമ്മുടെ ലൈഫിൽ. അത് അറിയാൻ തുടങ്ങിയാൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ നമ്മുടെ തോട്ട്സിനെ ചൂസ് ചെയ്യാൻ തുടങ്ങും. നമുക്ക് ഏതാ വേണ്ടത്, നല്ല തോട്ട്സ്, നമുക്ക് അൺലിമിറ്റഡ് ചോയ്സസ് ഉണ്ടെന്ന് അറിഞ്ഞാൽ. ആൻഡ് ഈ പ്രപഞ്ചം നമുക്ക് നമ്മളെ ഒരിക്കലും ജഡ്ജ് ചെയ്യുന്നില്ല, ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, വിമർശിക്കുന്നില്ല. നമ്മൾ എന്താണ് നമ്മൾ തോട്ട് പുറത്തേക്ക് ഇടുന്നത് ആ തോട്ടിനെ ആ യൂണിവേഴ്സ് ആക്സെപ്റ്റ് ചെയ്യും. അത് തെറ്റാണോ ശരിയാണോ ഒന്നും പറയാറില്ല. എന്താണ് നമ്മൾ തോട്ട് പുറത്തിടുന്നത് അത് റിയാലിറ്റി ആക്കിയിട്ട് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നു എന്താ പറയുക, ലൈഫിൽ ലൈഫ് ഭയങ്കര ലോൺലി ആണ്, അല്ലെങ്കിൽ ബോറിംഗ് ആണ്, അല്ലെങ്കിൽ ആർക്കും എന്നെ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചാൽ എൻ്റെ ലൈഫിൽ അത് ആ തോട്ട് യൂണിവേഴ്സിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വരാൻ പോണത് ആ നമ്മുടെ തോട്ടിൻ്റെ റിസൾട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് അങ്ങനെയാവും. നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷൻസ്, അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. നേരെ മറിച്ച് നമുക്ക് നല്ല പോസിറ്റീവ് അഫർമേഷൻ ഇടാം. അതായത് എല്ലാ സ്ഥലത്ത് സ്നേഹമുണ്ട്, I am loving, I am lovable, അങ്ങനെയൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് ന്യൂ അഫർമേഷൻസ് ഇട്ട് കഴിഞ്ഞാൽ പല പ്രാവശ്യം നമ്മളത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സത്യമായി മാറും. ഇപ്പോൾ നമ്മുടെ സിറ്റു ലൈഫിൽ എന്താ പുതിയ സാഹചര്യം വരുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങും. ആൻഡ് നമ്മുടെ ലൈഫിൽ ഓൾറെഡി ഉള്ള ആൾക്കാർ നമ്മളെ കുറച്ചും കൂടെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങും. പിന്നെ ഒരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത് ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾക്ക് നമ്മളെ പറ്റി കുറേ നെഗറ്റീവായിട്ടുള്ള റോങ് ആയിട്ടുള്ള തോട്ട്സ് ഉണ്ട്, ഫൂളിഷ് ഐഡിയാസ് ഉണ്ട് നമ്മളെ പറ്റിയിട്ട്, കുറേ ബിലീഫ് സിസ്റ്റംസ് ഉണ്ട്, വളരെ സ്ട്രോങ് ആൻഡ് റിജിഡ് ആയിട്ടുള്ള ബിലീഫ് സിസ്റ്റംസ്. അപ്പോൾ നമ്മൾ പക്ഷെ ഇന്ന് നമ്മളൊരു പൊസിഷനിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ തോട്ട്സിനെയോ ഇതായിട്ടോ എന്താ പറയുക, നമ്മൾ നമ്മളെ തന്നെ കൊച്ചായിട്ട് കാണരുത്. സാധാരണ ആളുകൾക്ക് പരിമിതമായ ആശയങ്ങളോ വിശ്വാസങ്ങളോ ഉണ്ട്. ഉദാഹരണത്തിന് മെൻ don't cry, അല്ലെങ്കിൽ ആണുങ്ങൾ കരയില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പണം കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഒരു റിജിഡ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള തോട്ട് സിസ്റ്റം ഉണ്ട്, ബിലീഫ് സിസ്റ്റം ഉണ്ട്. അപ്പൊ അതൊക്കെ ശരിയല്ല. പിന്നെ അവർ പറയണത് നമ്മൾ വളരെ ചെറിയ കുട്ടികളായ സമയത്ത് തന്നെ നമ്മൾ നമ്മളെ പറ്റിയിട്ടും പഠിക്കും, മനസ്സിലാക്കാൻ തുടങ്ങും. അതുപോലെ നമ്മൾ എങ്ങനെയാണ് മുതിർന്നവരോട് റിയാക്ട് ചെയ്യേണ്ടത്, അവരോട് എങ്ങനെയാ ബിഹേവ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ താമസിക്കുന്ന ആൾക്കാരുണ്ട്, ആൾക്കാർ വളരെ അൺഹാപ്പിയാണ്, പേടി പേടിയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ വിഷമമുള്ള, അല്ലെങ്കിൽ വളരെയധികം ദേഷ്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ആ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചെടുക്കും. നമ്മുടെ ഉള്ളിൽ ഇതെല്ലാം അബ്സോർബ്ഡ് ആവും. പിന്നെ നമ്മൾ എല്ലാം ചിലപ്പോൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതായത് ഇത് എൻ്റെ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ വല്ല എനിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാനൊരു നല്ല വ്യക്തിയല്ല, അങ്ങനെയൊക്കെ ഓരോ ബിലീഫ് സിസ്റ്റംസ് നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. അത് നമ്മുടെ ലൈഫിൽ വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ വലുതാവുമ്പോൾ നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും. അതായത് ഈ നമ്മുടെ കുട്ടിക്കാലത്ത് ഉള്ളൊരു സമയം തന്നെ നമ്മൾ പുതിയ നമ്മുടെ വലുതായി വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ അതേ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കും. അതാണ് നമ്മുടെ ഉള്ളിൽ. അത് ശരിയാണോ തെറ്റാണോ എന്നില്ല, അതേ, because നമ്മൾ അതാണ് പഠിച്ചിരിക്കുന്നത്, കണ്ട് വളർന്നിരിക്കുന്നത്. അപ്പൊ അത് തന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും നമ്മുടെ ലൈഫിൽ. ആൻഡ് നമ്മൾ പേഴ്സണൽ റിലേഷൻഷിപ്സ്, അതുപോലെ നമ്മുടെ പാരൻസിനോടുള്ള പോലത്തെ, അല്ലെങ്കിൽ അച്ഛനോട് അമ്മമ്മ അമ്മയോടുള്ള പോലത്തെ റിലേഷൻ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, നമ്മുടെ പാരൻസ് എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത് അതുപോലെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ നമ്മളൊരു നല്ലൊരു എൻവയൺമെന്റിലാണ് വളർന്നത് വെച്ചാൽ, അതായത് നമ്മൾ പാരൻസ് നല്ലോണം സ്നേഹിച്ചിട്ടുണ്ട്, എൻകറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും ഒരു ലവ് ആൻഡ് എൻകറേജ്മെന്റ് ഫീൽ ചെയ്യാൻ തുടങ്ങും ബാക്കിയുള്ളവരോട് നമ്മുടെ ലൈഫിലും. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ പാരൻസ് നമ്മളെപ്പോഴും ദേഷ്യപ്പെട്ടിരുന്നു, പണിഷ് ചെയ്യായിരുന്നു, അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ലൂയി ഹേ പറയണത് നമ്മൾ നമ്മുടെ പേരൻസിനെ, അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തരുത്. കാരണം നമ്മൾ ഒരു വിക്ടമിന്റെ വിക്ടമാണ്. അതായത് പേരൻസിന് അറിയാത്ത സാധനങ്ങൾ അവരെങ്ങനെ നമ്മളെ പഠിപ്പിക്കുക? ഉദാഹരണത്തിന് നമ്മുടെ പിതാക്കൾക്ക്, പിതാ അല്ലെങ്കിൽ പിതാവിന് അല്ലെങ്കിൽ മാതാവിന് അവർക്ക് അവരെ തന്നെ സ്നേഹിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ എങ്ങനെ അവര് നമ്മളെ എങ്ങനെ പഠിപ്പിക്കുക സ്നേഹത്തിനെ പറ്റി? അപ്പോൾ അവർക്ക് അറിയാത്ത ഒരു സാധനം അവർക്ക് നമ്മളെ പഠിപ്പിച്ചു തരാൻ പറ്റില്ല. പക്ഷെ അവർക്ക് അവരുടെ ബെസ്റ്റായിട്ട് എന്താ ചെയ്യാൻ പറ്റണേ അതെല്ലാം അവർക്ക് അറിയുന്ന ബെസ്റ്റ് സാധനങ്ങൾ അവർക്ക് ഉള്ള അറിവാണ് നമുക്ക് നമ്മൾ നമ്മൾക്ക് പകർന്നു തരുന്നത്. നമുക്ക് അവരെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് കമ്പാഷനോടെ, സ്നേഹത്തോടെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അവരോട് അവരുടെ കുട്ടിക്കാലത്തിനെ പറ്റിയിട്ട് അവരുടെ ലൈഫിനെ പറ്റിയിട്ട് അറിയാൻ നോക്കണം. എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അവർക്ക് അവരുടെ ഉള്ളിലുള്ള ഫിയേഴ്സ് എവിടെ നിന്നാണ് വരണേ, അവരുടെ ഉള്ളിലെ ബിലീഫ് സിസ്റ്റം, റിജിഡ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള പാറ്റേൺസ് അവരുടെ ഉള്ളിലുള്ളത് അത് എവിടെ നിന്നാണ് വരണേന്ന്. പിന്നെ ലൂയി ഹേ പറയണത് നമ്മൾ നമ്മുടെ പാരൻസിനെ ചൂസ് ചെയ്യും. അതായത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു പെർട്ടിക്കുലർ സമയത്ത് ഒരു നമ്മൾ ചൂസ് ചെയ്യും, ഈ ഒരു പെർട്ടിക്കുലർ ദിവസം, ഈ ഒരു പെർട്ടിക്കുലർ ടൈമിൽ, ഈ ഒരു പെർട്ടിക്കുലർ പീരീഡിൽ നമ്മൾ ജനിക്കുന്നു. ആ ജന്മം നമ്മൾ എടുക്കുന്നത് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ജന്മത്തിലും നമ്മൾ ഓരോന്ന് പഠിക്കും. അപ്പോൾ അത് പഠി നമ്മുടെ സ്പിരിച്വൽ ആയിട്ടുള്ള എവല്യൂഷന്, ആ ഒരു എവല്യൂഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ലെസൺസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ലെസൺ നമ്മൾ ഞാൻ ഈ ജന്മത്തിൽ പഠിക്കാൻ പോണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനുള്ള സാഹചര്യങ്ങൾ നോക്കും. ഏത് പാരൻസ് ആണ് നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ളത് നോക്കും. ഏത് പാരൻസിൻ്റെ അവിടെ ജനിച്ചാലാണ്, ഏത് ഫാമിലിയിൽ ജനിച്ചാലാണ് എനിക്ക് ആ ലെസൺ പഠിക്കാൻ പറ്റുക. അപ്പോൾ അതുപോലെ നമ്മൾ നമ്മുടെ പാരൻസിനെയും നമ്മുടെ സിറ്റുവേഷൻസിനും ഒക്കെ ചൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ, സാഹചര്യം നമ്മൾ അതുപോലെ ഉണ്ടാക്കുകയും ചെയ്യും അവിടെ. കാരണം ആ സിറ്റുവേഷൻ ഉണ്ടാവും നമ്മൾ അറിഞ്ഞിട്ടാണ് ഇവിടെ ജനിക്കുന്നത്. കാരണം ആ ഒരു പെർട്ടിക്കുലർ ലെസൺ പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ലെസൺ നല്ല സുഖമില്ലാത്ത ലെസൺ ആയിരിക്കും, എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള ലെസൺ ഉണ്ട് അതിൽ. പക്ഷെ നമ്മൾ ആ സിറ്റുവേഷനെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആ പേരൻസിനെ ബ്ലെയിം ചെയ്യും. നിങ്ങളുടെ കാരണമാണ് ഇന്ന് എനിക്ക് ഈ കഷ്ടപ്പാട് വന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാരണമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത് എന്ന് നമ്മൾ പറയാൻ തുടങ്ങും. അത് തെറ്റാണ്. കാരണം നമ്മൾ നമ്മുടെ ഇച്ഛാനുസാരമാണ് ഈ ഒരു ജന്മം എടുത്തത്. നമ്മൾ നമ്മുടെ പേരൻസിനെ മാത്രമല്ല, നമ്മൾ ഏത് സ്കൂളിലാണ് പോകേണ്ടത്, നമ്മുടെ കളർ എന്തായിരിക്കണം, നമ്മുടെ ബോഡി കളർ എന്തായിരിക്കണം, നമ്മുടെ ദേഹപ്രകൃതി എങ്ങനെയായിരിക്കണം, നമ്മൾ ഒരു പുരുഷനാവണോ അതല്ലെങ്കിൽ സ്ത്രീ ആവണോ എന്നുള്ള ഡിസിഷൻ, അങ്ങനെ പല കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ജന്മം എടുക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പേരൻസിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ സിറ്റുവേഷൻസ് അത് എവിടെ നിന്നാണ് വരണേ? അതൊക്കെ നമ്മുടെ ബിലീഫ് സിസ്റ്റം പാറ്റേൺസ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി കുട്ടിക്കാലത്ത് തന്നെ കുറേ ബിലീഫ് സിസ്റ്റംസ് നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞു. അതിൻ്റെ ആ ബിലീഫ് സിസ്റ്റംസിൻ്റെ ബേസ്ഡ് ആയിട്ട് നമ്മൾ സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അപ്പം അത് മാച്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതൊക്കെ നമ്മുടെ ആ കുട്ടിക്കാലം തൊട്ടുള്ള വലുതാവുന്ന വരെ ഉള്ള ആ ടൈമിലുള്ള കുറേ ബിലീഫ് സിസ്റ്റംസിന്റെ ബേസ്ഡ് ആണ് നമ്മൾ ഇന്ന് സിറ്റുവേഷൻസ് അനുഭവിക്കുന്നത്. അടുത്തത് ഈ ഇത്രയൊക്കെ നമ്മൾ ലൈഫിനെ പറ്റിയിട്ട് ഇത്രയൊക്കെ മനസ്സിലാക്കി. പക്ഷേ ഈ പോയിന്റ് ഓഫ് പവർ എന്താ? നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സിറ്റുവേഷൻസ്. അപ്പം നമുക്ക് അവിടെ നിന്ന് എവിടെ ഫ്രീഡം കിട്ടുന്നത്? അപ്പോൾ ഫ്രീഡം കിട്ടുന്നത് point of power is always in the present moment. അതായത് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ശക്തി വരുന്നത് ശരിക്കും നമ്മൾ ഈ ക്ഷണത്തിൽ നിന്നാണ്, ഈ ഒരു മൊമെന്റ്, ഈ പ്രസന്റ് മൊമെന്റിൽ, ഈ ക്ഷണത്തിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ലൈഫ് ടൈമിൽ നമ്മൾ ഈ നിമിഷം വരെ കുറേ സാധനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് വന്നത് നമ്മുടെ ചിന്തിക്കുന്ന രീതിയിൽ നിന്നാണ്, നമ്മുടെ ബിലീഫ് സിസ്റ്റംസ് നിന്നും, പണ്ട് പണ്ടേയുള്ള ബിലീഫ് സിസ്റ്റംസ്. ഈ തോട്ട്സും ഈ ബിലീഫ് സിസ്റ്റംസ് വരണത് വേർഡ്സ്, നമ്മൾ ഓരോ വേർഡ്സ് ഉപയോഗിക്കണില്ലേ, അതും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നമ്മൾ ഈ ഇപ്പോൾ പത്ത് കൊല്ലമായിട്ടോ ഇരുപത് കൊല്ലമായിട്ടോ മുപ്പത് കൊല്ലമായിട്ടോ നമ്മുടെ എത്ര ഏജ് ഇത്രയും കൊല്ലമായിട്ട് ആലോചിക്കുന്ന ചിന്തകൾ അല്ലെങ്കിൽ ബിലീഫ് സിസ്റ്റംസ് നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സിറ്റുവേഷൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷെ അതെല്ലാം നമ്മുടെ പാസ്റ്റാണ്. ആ പാസ്റ്റ് കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, ഇനി എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ ക്ഷണത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ ഈ പാറ്റേൺസിന്ന് പുറത്തു വരാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇനി തൊട്ട് ഈ നിമിഷം തൊട്ട് നമ്മൾ ചിന്തിക്കുന്ന തോട്ട്സ് അല്ലെങ്കിൽ പറയുന്ന വേർഡ്സ് ആണ് നമ്മുടെ അടുത്ത നിമിഷം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത ദിവസം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച, അല്ലെങ്കിൽ അടുത്ത കൊല്ലം വരാൻ പോകുന്ന എല്ലാം എഫക്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നിമിഷം നമ്മൾ എന്താ ചിന്തിക്കുന്നത്, അത് പോസിറ്റീവായിട്ടുള്ള തോട്ടാണോ അത് നെഗറ്റീവായിട്ടുള്ള തോട്ടാണോ? അത് നമ്മുടെ ഇത് മനസ്സിലാക്കണം. നമ്മൾ ഓരോന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വേണം ചിന്തിക്കേണ്ടത്. അത് പോസിറ്റീവ് തോട്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ എന്ത് സാഹചര്യമാണെങ്കിലും എന്ത് പ്രോബ്ലം ആണെങ്കിലും നമ്മുടെ അനുഭൂതികളെല്ലാം നമ്മുടെ ഇന്നർ തോട്ട്സിന്റെ കാരണമാണ്. അപ്പോൾ പല പ്രാവശ്യം നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കുറേ ആൾക്കാർക്ക് അവരുടെ ഉള്ളിൽ ഒരു സെൽഫ് ഹേറ്റഡ് ഉണ്ടാവും, സ്വയം വെറുക്കലുണ്ടാവും. അങ്ങനത്തെ തോട്ട്സ് വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ വിശ്വസിക്കാൻ തുടങ്ങും ആ തോട്ട്സിനെ. ആ തോട്ട്സ് അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഫീലിംഗും ഉണ്ടാവില്ല. ഈ തോട്ട്സ് എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. പാസ്റ്റിന് നമ്മുടെ മുകളിൽ ഒരു പവറും ഇല്ല. നമുക്ക് ഈ നെഗറ്റീവ് പാറ്റേണിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നമ്മൾ അവയർനെസ്സിലായിരിക്കണം. നമുക്ക് ഈ മൊമെന്റിൽ നമ്മൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പാറ്റേണിൽ നിന്ന് പുറത്തു വരാൻ പറ്റുള്ളൂ. പിന്നെ ചില തോട്ട്സ് ഉണ്ടാവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തിങ്ക് ചെയ്യുന്നു തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില തോട്ട്സ്, ഹാബിച്വൽ തോട്ട്സ്. അത് നമ്മൾ ആലോചിച്ച് ആലോചിച്ച് എപ്പോഴും ആലോചിക്കുമ്പോൾ ലാസ്റ്റിൽ നമ്മൾ ചൂസ് ചെയ്യുന്നില്ല. ആ തോട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, നമ്മുടെ പാർട്ട് ഓഫ് പേഴ്സണാലിറ്റി ആവും, നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗമാവും. പക്ഷെ ഈ ചോയ്സ് നമ്മൾ എപ്പോൾ ഉണ്ടാക്കി? നമ്മൾ തന്നെ ഈ ചോയ്സ് ഉണ്ടാക്കിയതാണ് വളരെ മുമ്പേ. അപ്പോൾ പക്ഷെ നമ്മൾ അവയർനെസ്സിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രസന്റ് മൊമെന്റിലാണെങ്കിൽ നമുക്ക് ഡിസൈഡ് ചെയ്യാം, ഇങ്ങനത്തെ തോട്ട്സ് വേണ്ട, ഇനി തൊട്ട് ഞാൻ ഈ നെഗറ്റീവ് തോട്ട്സ് വെക്കില്ല, എന്നെപ്പറ്റി നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല, ഞാൻ പോസിറ്റീവേ തിങ്ക് ചെയ്യുള്ളൂ, അങ്ങനെ പോസിറ്റീവായിട്ട് ആലോചിക്കുള്ളൂ. അങ്ങനെ നമ്മൾക്ക് ഡിസൈഡ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രീഡം കിട്ടും. ആ ഒരു ഹാബിച്വൽ തോട്ട്സ് നിന്ന് പുറത്തു വരാൻ പറ്റും നമുക്ക്.
കുറേ ആൾക്കാർക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ സെൽഫ് ഹേറ്റ്രഡ്, കുറ്റബോധവും അതൊക്കെ മനസ്സിൽ വളരെയധികം ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാരുടെ ലൈഫിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവില്ല. നേരെ മറിച്ച് അങ്ങനത്തെ ഫീലിങ്സ് ഉണ്ടെങ്കിലും അത് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും അവരുടെ ലൈഫ്സിൽ. ഏറ്റവും കൂടുതൽ ഇന്നർ മോസ്റ്റ് ബിലീഫ് സിസ്റ്റം, ഏറ്റവും ഉള്ളിൽ നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്കുള്ള കോമൺ ആയിട്ടുള്ളൊരു ബിലീഫ് സിസ്റ്റമാണ് I am not good enough, അല്ലെങ്കിൽ I don't deserve, ഞാനിത് അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ശരിയായിട്ട് കാര്യങ്ങൾ ചെയ്യില്ല, ഞാൻ പെർഫെക്റ്റ് അല്ല, ഞാൻ ഒരു ഞാൻ അത്ര കൊള്ളില്ല, അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഡീപ്പായിട്ടുള്ള ബിലീഫ് സിസ്റ്റംസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ബിലീഫ് സിസ്റ്റമുള്ള ആൾക്കാരുടെ ലൈഫിൽ എങ്ങനെയാ സമാധാനവും സന്തോഷവും പ്രോസ്പെരിറ്റി ഹെൽത്ത് ഉണ്ടാവുക? അപ്പൊ നമ്മളത് ചെക്ക് ചെയ്യണം, നമ്മുടെ എന്താ തോട്ട്സ് ഉള്ളതെന്ന്. ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന നാല് ടൈപ്പ് തോട്ട്സ് ആണ്. അതായത് നീരസം, അല്ലെങ്കിൽ വിമർശനം, കുറ്റബോധം, അല്ലെങ്കിൽ ഭയം. ഈ നാല് type of feelings, thoughts major problems ഉണ്ടാക്കും നമ്മുടെ ബോഡിയിൽ. അത് എപ്പോഴാണ് തുടങ്ങണത്? അത് തുടങ്ങണത് നമ്മൾ നമ്മുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസിനെ നമ്മൾ സ്വന്തം ഉണ്ടാക്കിയതാണ് നമ്മുടെ തോട്ട്സ് ഉണ്ട്. പക്ഷെ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യാണ്ട് മറ്റേ ആൾക്കാരെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ ഫീലിങ്സ് നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആയിട്ട് വരാൻ തുടങ്ങും. അപ്പം നമ്മൾ ഉദാഹരണത്തിന് പറയണം, അവർ എന്നോട് എങ്ങനെയാണ് എപ്പോഴും നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള സമയത്ത് അവർ സഹായിക്കാറേ ഇല്ല, അല്ലെങ്കിൽ അവർ എന്നെ യൂസ് ചെയ്യണേ ഉള്ളൂ, എന്നോട് ശരിക്കും സ്നേഹമൊന്നുമില്ല, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും എന്നെ എപ്പോഴും കളിയാക്കലാണ്, അങ്ങനെയൊക്കെ ഓരോ തോട്ട് പാറ്റേൺസ് വരുന്നത് അത് നമ്മുടെ തോട്ട് പാറ്റേൺസ് ആണ്. നമ്മളിത് പല പ്രാവശ്യം പറയും, പക്ഷെ നമ്മുടെ സിറ്റുവേഷനിൽ നമ്മൾ ആ സിറ്റുവേഷനിൽ ഇതൊക്കെ പറയും, പക്ഷെ ഇത് വന്നത് എവിടെ നിന്ന്? നമ്മുടെ സ്വന്തം തോട്ട് പാറ്റേൺ ആണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ തോട്ട് പാറ്റേൺസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അട്രാക്ട് ചെയ്യാൻ പോണത് അങ്ങനത്തെ ആൾക്കാരായിരിക്കും. അവർ അങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കി തരും നമുക്ക്. സോ നമ്മുടെ തോട്ട് പാറ്റേൺ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ആ ആൾക്കാരും ഉണ്ടാവില്ല, ആ സിറ്റുവേഷൻസും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അതേ ആൾക്കാരായിരിക്കും, പക്ഷെ സിറ്റുവേഷൻസ് മാറും. ഇപ്പോൾ റിസെൻമെന്റ് അല്ലെങ്കിൽ നീരസം നല്ലോണം ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ക്യാൻസർ വരും. അതുപോലെ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ക്രിറ്റിസിസം അല്ലെങ്കിൽ വിമർശനം സ്ട്രോങ് ഹാബിറ്റ് ആയിട്ടുള്ളവർക്ക് ബോഡിയിൽ ആർത്രൈറ്റിസ് വരുന്നതാണ് ലൂയി ഹേ പറയുന്നത്. അതുപോലെ കുറ്റ കുറ്റബോധമുള്ളവരാണെങ്കിൽ അവരെപ്പോഴും പണിഷ്മെന്റ് നോക്കും. അവർ അവരെന്തെങ്കിലും ഒരു ശിക്ഷ നോക്കും. അപ്പോൾ ഒരു പണിഷ്മെന്റ് ആയിട്ട് ആ പണിഷ്മെന്റിൽ നിന്ന് അവർക്ക് കിട്ടാൻ പോണത് പെയിനാണ്. അപ്പോൾ ബോഡിയിൽ കുറേ പെയിൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു ഗിൽട്ട് കൂടുതലുണ്ടാവും. അതുപോലെ ഭയം, ഭയം ഭയം ഉണ്ടാക്കുന്നത് ടെൻഷനാണ്. ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അൾസർ അല്ലെങ്കിൽ കാലുവേദന അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവാൻ തുടങ്ങും. ഈ സിറ്റുവേഷൻസിന് പുറത്തു വരണമെങ്കിൽ ലൂയി ഹേ പറയണത് ഫോർഗിവ് ആയി നമ്മൾ ഫോർഗിവ് ചെയ്യണം, ക്ഷമിക്കണം. ഈ റിസെൻമെന്റ്, നീരസം ഇതൊക്കെ നമ്മൾ റിലീസ് ചെയ്യണം. ഇത് ചെയ്യാൻ തുടങ്ങിയാൽ ക്യാൻസർ പോലും മാറിക്കിട്ടും. ലൂയി ഹേ പറയണത് നമ്മുടെ ഉള്ളിലുള്ള ദേഷ്യം, വിഷമങ്ങൾ, വെറുപ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ അത് മുമ്പ് ഉണ്ടായ ഒരു സംഭവം കൊണ്ടായിരിക്കാം. അപ്പോൾ പണ്ട് ആരോ നമ്മളോട് എങ്ങനെയോ ബിഹേവ് ചെയ്തു, അതിന്റെ പണിഷ്മെന്റ് നമ്മൾ ഇന്നും നമ്മുടെ മുകളിൽ എടുത്തുകൊണ്ടിരിക്കരുത്. നമ്മൾ പണിഷ് ചെയ്യണം. നമ്മൾ ഇന്ന് ഈ പ്രസന്റ് മൊമെന്റിൽ, ഈ ക്ഷണത്തിൽ നമ്മൾ ആ ഒരു വെറുപ്പിന്റെ കാരണം നമ്മളെ തന്നെ നമ്മൾ പണിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് പറയണത് ഇതൊക്കെ ഇപ്പൊ തന്നെ ഡിസോൾവ് ചെയ്ത് കളയുക, അതെല്ലാം കളയാ മനസ്സിന്ന്. കാരണം ഇപ്പൊ നമുക്ക് അറിവുണ്ട്, അവയർനെസ്സിലാണ്, ഈ ക്ഷണത്തിലാണ്. അപ്പൊ നമുക്കത് ഡിസോൾവ് ചെയ്യാം, റിലീസ് ചെയ്യാം. പക്ഷെ നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് സർജറിയോ ഹോസ്പിറ്റലിൽ എത്തേണ്ടി വരും. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സാധനം let go ചെയ്തിട്ട് നമുക്ക് ഇന്ന് എസ്കേപ്പ് ചെയ്യാം, ഇന്ന് ഫ്രീ ആവും നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടി വരും. അപ്പോൾ അവർ പറയണത് എങ്ങനെയാ നമുക്ക് അടുത്ത അവർ ചോദിക്കണത് എങ്ങനെയാ നമുക്ക് ഈ പാസ്റ്റ് റിലീസ് ചെയ്യാൻ പറ്റുക? പാസ്റ്റ് റിലീസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ഫോർഗിവ്നെസ് സ്റ്റേറ്റിലേക്ക് വരണം. ചിലപ്പോൾ നമുക്ക് എങ്ങനെയാ ഫോർഗിവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയണ്ടാവില്ല. ആരെ ഫോർഗിവ് ചെയ്യണമെന്ന് നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷനിലായിരിക്കും. ചിലപ്പോൾ നമുക്ക് ക്ഷമിക്കണം എന്നും ഉണ്ടാവില്ല മനസ്സിൽ. അവരെ ചില ആൾക്കാർക്ക് നമുക്ക് ചില ആൾക്കാരോട് നമുക്ക് കൂടുതൽ വെറുപ്പോ ദേഷ്യം ഉണ്ടാവും. പക്ഷെ അവരെ ഫോർഗിവ് ചെയ്യണമെന്നും ഉണ്ടാവില്ല നമ്മുടെ ഉള്ളിൽ. പക്ഷെ ഒരു വില്ലിങ്നെസ്, ഒരു ഓക്കെ ഞാൻ ക്ഷമിക്കാം എന്നുള്ളൊരു മനസ്ഥിതി വന്നാൽ തന്നെ നമ്മുടെ ഹീലിംഗ് പ്രോസസ്സ് തുറക്കും തുടങ്ങും. അപ്പോൾ നമ്മൾ ആ ഒരു ഫോർഗിവ്നെസ് സ്റ്റേറ്റിലാണ് നമ്മുടെ ഈ പാസ്റ്റ് റിലീസ് ചെയ്യാൻ തുടങ്ങുന്നത്. I forgive you for not being the way I wanted you to be. I forgive you and I set you free എന്നൊരു ലൈനുണ്ട് പുസ്തകത്തിൽ. എന്റെ അർത്ഥം ഞാൻ വിചാരിച്ച പോലെ നിങ്ങൾ അതുപോലെ ആയിരുന്നില്ല, അതിന് ഞാൻ നിങ്ങളെ ക്ഷമിക്കുന്നു, ഞാൻ നിങ്ങളെ ക്ഷമിക്കുന്നു, ഞാൻ നിങ്ങളെ വിടുന്നു, ഫ്രീ ആക്കുന്നു. അതാണ് ഈ അഫർമേഷൻ പറയുമ്പോൾ തന്നെ നമ്മൾ ഫ്രീ ആവും. ഒരു പുസ്തകമുണ്ട്, അതിന്റെ പേര് കോഴ്സ് കോഴ്സ് ഇൻ മിറാക്കിൾസ് എന്നാണ്. The course in miracles. അതിൽ പറയണത് എല്ലാം ഡിസീസ്, അതായത് നമ്മുടെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ്, ബോഡിയിലുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് ഡിസീസ്. അപ്പോൾ അത് വരുന്നത് സ്റ്റേറ്റ് ഓഫ് അൺഫോർഗിവ്നെസ് എന്നാണ്. നമ്മൾ ആരെ എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കാണ്ടിരിക്കണത്, അപ്പോൾ നമുക്ക് ഡിസീസ് വരും. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും സൂക്കേടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ നോക്കണം, നമ്മൾ ആരെയാണ് നമുക്ക് ക്ഷമിക്കാനുള്ളത്, എവിടെ എന്താണ് ക്ഷമിക്കാനുള്ളത്, അത് നമ്മൾ സെർച്ച് ചെയ്യണം, അത് നോക്കണം എവിടെയാണ് എന്താണ്.
അപ്പൊ നമ്മൾ ഈ ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞാൽ ഗിവിങ് അപ്പ് ആണ്, ലെറ്റിംഗ് ഗോ ആണ്. ആ ഹോൾ സിറ്റുവേഷനെ നമ്മൾ let go ചെയ്യാണ്. നമുക്ക് എങ്ങനെയാണ് ഫോർഗീവ് ചെയ്യണമെന്ന് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആ ഒരു വില്ലിങ്നെസ് വേണം. ഞാൻ I am willing to forgive. ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ, ആ സ്ഥിതി വന്നു കഴിഞ്ഞാൽ യൂണിവേഴ്സ്, പ്രപഞ്ചം നമ്മൾ അത് എങ്ങനെയാ പഠിപ്പിച്ചു തരും, ഏത് രീതിയിലാണ് നമ്മൾ അവരെ ഫോർഗീവ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നമുക്ക് ഇതും മനസ്സിലാക്കണം ദാറ്റ് നമുക്ക് നമ്മുടെ അടുത്ത് ഒരാൾ ശരിയായ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടില്ല, റഫായിട്ട് ബിഹേവ് ചെയ്തു, റൂഡായിട്ട് സംസാരിച്ചു. അപ്പം നമുക്ക് അവരോട് ദേഷ്യം ഉണ്ടാവും, നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അവരെ ഫോർഗിവ് ചെയ്യാൻ. പക്ഷെ ഇത് മനസ്സിലാക്കണം, ചിലപ്പോൾ അവരുടെ നോളജും അവരുടെ അവയർനെസ്സും അവർ ലൈഫിൽ ഫേസ് ചെയ്ത സിറ്റുവേഷൻസും ഒക്കെ അവർ ഒരു സ്റ്റേറ്റ് ഓഫ് പെയിനിലാക്കി വെച്ചിരിക്കുക. അവർക്ക് ഓൾറെഡി പെയിൻ ഉണ്ട്, ആ പെയിൻ അവർ പുറത്തെടുക്കുകയാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ആ ഒരു മനസ്സിലാക്കാനുള്ള സ്ഥിതിയും കൂടെ നമ്മുടെ ഉള്ളിൽ വരണം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ലൂയി ഹേ പറയണത്, ഈ ഫോർഗിവ്നെസ്സിൽ നമ്മൾ നമ്മളെയും ഫോർഗിവ് ചെയ്യണം, മറ്റുള്ള മറ്റുള്ളവരെ മാത്രമല്ല സ്വയം. പിന്നെ നമുക്ക് നമ്മളെ അപ്രൂവ് ചെയ്യണം. അതായത് നമ്മൾ എങ്ങനെയാ വെച്ചാൽ, നമ്മളെ കാണാൻ എങ്ങനെയാണോ, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ എല്ലാം ഒരു ടോട്ടലായിട്ട് നമുക്ക് നമ്മളെ തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ എങ്ങനെയാ വെച്ചാലും നമ്മൾ ആ സെൽഫ് അപ്രൂവൽ അല്ലെങ്കിൽ സെൽഫ് ആക്സെപ്റ്റൻസ് ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവരെ ഒന്നും ക്രിട്ടിസൈസ് ചെയ്യില്ല, മറ്റുള്ളവരെ കളിയാക്കില്ല. നമ്മൾ നമ്മളോട് തന്നെ ജെന്റിൽ ആവണം. നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട പകരം ക്ഷമിക്കാൻ പഠിക്കണം. നമ്മളെ തന്നെ ക്ഷമിക്കുക, നമ്മൾ ജെന്റിൽ ആവാം നമ്മളോട്. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ഈ പാസ്റ്റും പല സാധനങ്ങളും ഫ്രീഡം കിട്ടും, ഒരു മിറാക്കിൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇതായിരുന്നു ഫസ്റ്റ് ചാപ്റ്റർ.